ഹായ്, ഹലോ, ഗുഡ് ഈവനിങ്ങിലാണ് വന്നതെന്ന് പറയാൻ പറ്റില്ല, ഗുഡ് നൈറ്റ് ആകാനായിട്ടാ, എട്ട് മണിയായിട്ടാ. അപ്പം നമ്മളെ കുട്ടികളൊക്കെ വന്നി നല്ല ഇടി മഴയിലേ, എന്ത് ഇടിന്നാണ്. ഓ അമ്പലത്തിലൊക്കെ നമ്മൾ എങ്ങനെയോ, ഞാൻ ഈ ദേവീൻ്റെ അമ്പലം ഇങ്ങനെ പിടിച്ചു, അത്ര ഇടി. ഇടി ഭയങ്കര പേടിയാ കുട്ടികളെ. എൻ്റെ മോ അമ്പലത്തിൽ വിളക്കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഓൻ ചോദിക്കും, അമ്മ എന്തിനാ അങ്ങോട്ട് വന്നേന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞില്ലേ അവിടെ, ഞാൻ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ എനിക്ക് ചെറുതാകുമ്പേ എനിക്ക് ഇടി പേടിയാണ്. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് കുറഞ്ഞെന്ന് പറഞ്ഞാൽ പേടിയാണ്. ഉണ്ണിയേട്ടനും മക്കളൊന്നും ഇവിടെ ഇല്ല, ഞാൻ ഭയങ്കര പേടിയാണ്. പേടിയുള്ളവരുണ്ടോ? ഇടീനെ പേടിയുള്ളവരൊന്ന് കൈ വന്നിച്ചേ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല വർക്കായിരുന്നു കേട്ടോ എനിക്കിവിടെ, ഓരോ പണികളുണ്ടായിരുന്നു ഇന്ന്. അപ്പം നാളെ നമ്മൾക്ക് നോൽമ്പൊക്കെ തുടങ്ങണം. അതൊക്കെ ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കഥ കേൾക്കണവർക്ക് ഈ കഥ ഒന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നാളെ മണ്ണല നൊൽപ്പത്തൊന്നാണ്, ഇന്ന് വെള്ളിയാഴ്ച നോൽമ്പായി. അപ്പം നമ്മൾ ഇന്ന് ഇടിമഴയൊക്കെ കഴിഞ്ഞ് എൻ്റെ കുട്ടികളെടുത്ത് വിശേഷമൊക്കെ ചോദിക്കാൻ വന്ന എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു, സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ മഴയൊന്നും കൊണ്ടില്ലല്ലോ, നന്നായിട്ട് തല തോർത്തണം. മഴ കൊണ്ടാൽ, മഴ കൊണ്ടുവരികയാണെങ്കിൽ അപ്പടി ഒരു പാത്രം വെള്ളം പറഞ്ഞ് വേഗം തല തോർത്തിക്കളണം. മഴവെള്ളം നമ്മളെ തലേന്ന് പൊക്കി കാണണം. പനി ഇപ്പം എല്ലായിടത്തിലുണ്ട് കുഞ്ഞുങ്ങളെ. പനി വന്നവർക്കൊക്കെ ഭയങ്കര ക്ഷീണം വയ്യായൊക്കെ ഉണ്ടെന്ന് പറയണേ. ആർക്കും വരാതിരിക്കട്ടെ, വന്നവർക്ക് വന്ന് ഇനി ആർക്കും വരാതിരിക്കട്ടെ അല്ലേ. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം തന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെയൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞില്ലേ, ഇന്നലെ മിനിയാന്നും അതിൻ്റെ പിറ്റേന്നായിട്ട് എനിക്ക് വരി വരിക്ക് എൻ്റെ വാച്ചിങ് ടൈം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിക്കാം. എനിക്കിങ്ങനെ കൂടി കൂടി കൊണ്ടേ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഈ മൂന്ന് ദിവസമായിട്ട് കുറഞ്ഞ് വന്ന് എന്താണെന്നറിയില്ല. അപ്പം ഞാൻ അവരെ യൂട്യൂബർമാരൊക്കെ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞ് ചിലർ വീഡിയോ ഡിലീറ്റ് അപ്ലോഡാക്കി വീഡിയോ ഡിലീറ്റ് ആക്കി അങ്ങനെ പോവും, അങ്ങനെ കുറേ രണ്ട് മൂന്ന് നാല് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും ഡിലീറ്റ് ആക്കിയില്ല. എന്താ ഇനിയിപ്പം പിന്നെ എന്തോ ഒരു സംഭവം ഞാൻ ഡിലീറ്റ് ആക്കി, എന്താണെന്ന് എനിക്കറിയില്ല. വീഡിയോ അല്ല, പിന്നെ ഒന്നും പറയണ്ട, നമുക്കിതിൽ കുറച്ച് നല്ല പഠിക്കാനുണ്ട്. അപ്പം പിന്നെ എന്തായാലും വേണ്ടില്ല, നമ്മൾ നനഞ്ഞിനി കുളിച്ചങ്ങ് കീറുള്ളൂ. എന്നാ നമുക്ക് കുളിക്കാൻ പറ്റുന്ന അന്ന് കുളിക്കും, അത്ര തന്നെ യൂട്യൂബിൽ നിന്ന്. അപ്പോൾ നമ്മൾ മരണം വരെ സമരം ചെയ്യുന്ന പറഞ്ഞാൽ മരണം വരെ പോരാടും. യൂട്യൂബിൽ വീഡിയോ നമ്മൾ ഇട്ടും കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാ. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ സുഖമാണെന്ന്, സുഖമായിട്ടിരിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നമ്മളെ വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നലെ നമ്മളെ ശാലിമോള് സങ്കടത്തോടും സന്തോഷത്തോടും കൂടി വീട്ടിലേക്ക് കയറല്ലേ. നമ്മളെ സബ്മന് ഇഷ്ടമൊക്കെയാണ്, അതുകൊണ്ടല്ലേ കല്യാണത്തിന് വന്നതെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചും കൊണ്ട് അങ്ങനെ കയറാം. അങ്ങനെ അവൾ വീട്ടിലേക്ക് കയറിയതും വേഗം ഒന്നാകെ കുളിക്കും പെണ്ണ്, മേലേകണ പെണ്ണ് നന്നായി കുളിച്ച് വൃത്തിക്ക് കുളിച്ച് വന്ന് നല്ല പാവാടിയും ബ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്, വിളക്ക് എത്തിക്കണേ. അപ്പം അമ്മയ്ക്കാ, മോളെ എന്തേ നല്ല പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് മോള് മേലെ എഴുകിയിട്ട്. അപ്പോൾ പറയും, അമ്മേ സുഗന്ധിൻ്റെ വീട്ടിൽ കല്യാണല്ലേ, രണ്ട് ദിവസമല്ലേ ഉള്ളൂ, അങ്ങോട്ട് മോളേക്ക് പറയാൻ മറന്നു, ഇന്ന് മുത്തപ്പൻ്റെ എടുക്കലാണ്. ഇത് അമ്മ പോയോ? അമ്മ പോയില്ല പൊന്നോ. അപ്പൊ പറയാം, അമ്മയ്ക്ക് ഒരു കാലം നേരം ഉണ്ടാവില്ല കേട്ടോ അമ്മേ, അമ്മ അവിടെ ഇരുന്ന ഏട്ടന്മാരെ കല്യാണത്തിന് ആരും ഇങ്ങോട്ട് വരൂല, നിങ്ങളിങ്ങനെ ചെയ്താലെന്നൊക്കെ പറയാം. അല്ല മോളെ, ഇനി അമ്മ ഇന്ന് പോണ്ട, നാളെ പോയത്, ഇന്നിപ്പോ ഞാൻ പോകണ്ടല്ലോ എന്ന് പറയും. അവള് സാബുനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ പോകണ്ടല്ലോ എന്നൊക്കെ പറയും. ആ പറയും, ആണില്ലേ മോളെ. ആ അപ്പോൾ മോൻ്റെ എഴുതായിരിക്കും. അപ്പോൾ ചേച്ചി ഇതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് പറഞ്ഞു കൊടുത്ത് പറയും, ചേച്ചി അങ്ങോട്ടാ പറയും, സുഗന്ധി സുഗന്ധി ചേച്ചിൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാം ചേച്ചി, പിന്നെ കല്യാണമൊക്കെ അല്ലേ. അപ്പോൾ ചേച്ചി ഞാൻ വരട്ടെ, മോ ഒക്കെ എഴുതി പഠിച്ചോ, പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ ഇപ്പോൾ വരണ്ട കേട്ടോ, ചേച്ചീൻ്റെ കുട്ടി പഠിക്കാൻ നോക്കുന്നൊക്കെ പറയും. ആ അപ്പോൾ അവൻ അവിടെ ഇരുന്ന് എഴുതാനും പഠിക്കാനും. അപ്പോൾ ഒരു ഭസ്മൊക്കെ തൊട്ട് മുടി ഏഴിട്ട് കിട്ടി. അപ്പോൾ അവരും ബസ് ഇട്ടാൽ തന്നെ എൻ്റെ നമ്മളെ ശല്യമുള്ള സുന്ദരി കേട്ടോ, നല്ല വെളി വെളുത്ത കുഞ്ഞല്ലേ. അങ്ങനെ അവളമ്മ ഞാൻ എന്താ വരുന്നറിഞ്ഞ് പോവും. അങ്ങനെ പിന്നെ സുഗന്ധിൻ്റെ വീട്ടിൽ ചെല്ലും. സുഗന്ധി സുഗന്ധിയൊക്കെ ഉണ്ടാവും. അവളെ കണ്ട വലിയ സന്തോഷം കേട്ടോ അവർക്ക്. അപ്പോൾ പിന്നെ അപ്പോൾ അവിടെ മുത്തപ്പൻ വെച്ചു കൊടുക്കണ പിന്നെ സാബുവിൻ്റെ അമ്മയും അവരെല്ലാവരും ഉണ്ടാവും. പുറത്തുനിന്ന് ചോറ് വെക്കലും കറി വെക്കലും അന്ന് മുത്തപ്പൻ വെച്ചു കൊടുക്കണവർക്ക് ചോറൊക്കെ കൊടുക്കണൊക്കെ ഉണ്ട്. അടുത്ത പുരയിലൊക്കെ പറഞ്ഞേക്കണ്. അപ്പോൾ പറയും, മോളെ അച്ഛനൊക്കെ വരുമോ? അപ്പോൾ പറയും, അറിയൂല, പിന്നെ അവിടെ പറഞ്ഞില്ല, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയും, അച്ഛൻ കടയിൽ നിന്ന് വന്നാൽ വരുമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ വന്നേന്നൊക്കെ പറയും. ആണില്ലേ എന്നറിയാം. അപ്പോൾ പിന്നെ സാബുവിൻ്റെ അമ്മേൻ്റെ അടുത്ത് വിളിക്കും, അമ്മ ബാലേട്ടൻ വന്നോ? ഇല്ല മോളെ, അവൻ വന്നില്ല, അവൻ കുറച്ച് നേരം വൈകും വരാന്. സാബു വന്നിട്ടുണ്ട്. ആണോ, സാബു വന്നിട്ട് കുറേ അമ്മ ഞാൻ സാബുവിനെ കണ്ടിട്ട് ആ വീട്ടിലുണ്ട് മോളെ, എന്നാ ഞാൻ ഒന്ന് കണ്ടിട്ട് കണ്ടേച്ച് വരാറിയോ, ഓരോ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സാബുവിൻ്റെ വീട്. അപ്പോൾ സുഗന്ധിനോ സുകന്യന് ആ സുകന്യനോട് പറയും, എടി ഈ വരുന്നടി സാബു ഉണ്ടല്ലോ അവിടെ വന്നിക്കണെന്ന് കാണാനാണെന്ന് പറയും. അപ്പോൾ പറയും, എടി ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കണ്ടടി അവനെ, ഉച്ചക്കല്ല വൈകുന്നേരം, വൈകുന്നേരമല്ല അവര് കണ്ടത്, വൈകുന്നേരം കണ്ടടി. പിന്നെ ഇത് നീ കട്ടാക്കല്ലേ കേട്ടോ, എൻ്റെ വായല നാവ് പഴച്ചു പോയതാണ്. അപ്പോൾ പിന്നെ കണ്ട് അപ്പോൾ അവളെ മനസ്സിലേ സുഗന്ധി സുകന്യ വരരുത് എന്നാണ് മനസ്സിൽ, എന്നാലും വിളിച്ചാണ് പെൺകുട്ടികളെ, അവർ ഈ കണ്ടിട്ട് പോരാറ്. അങ്ങനെ അവളെ പിന്നെ അപ്പം അമ്മ പറയും, സാബ് പിന്നെ സാബുവിൻ്റെ അമ്മ പറയും, മോളെ അമ്മ അവിടെ വിളക്ക് കത്തിച്ച് വെച്ചേക്കണേ, അച്ഛമ്മ ഇങ്ങോട്ട് പോകുന്നു, അച്ഛമ്മ അവിടെ ഉണ്ടായിരുന്നു, അച്ഛമ്മ ഇങ്ങോട്ട് പോകുന്നു, അച്ഛനൊക്കെ ഇങ്ങോട്ട് പോകുന്നു, മോളൊന്ന് അതെടുത്തേക്കണം, ആ അമ്മ ഞാൻ എടുത്തുവെച്ചോളാം പറഞ്ഞോളൂ. അങ്ങോട്ട് ഓടിച്ചില്ലേ, ഓടിച്ച നല്ല നിലവിളക്ക് ഇങ്ങനെ കത്തി തീർന്നുണ്ടാവും. അപ്പോൾ അതെടുത്തും കണ്ടിട്ട് പിന്നെ നടു റൂമിലേക്ക് പോയൊരു ഇത് സ്വാമി ഫോട്ടോ ഉണ്ടാവും അവിടെ, അവിടെ വെച്ചിട്ട് ഓൾ സാബുനെ തിരഞ്ഞെടുക്കും. അപ്പോൾ അവിടെ ആ റൂമിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, ആ നടു റൂമിൽ വേറെ ഒരു റൂമുണ്ട്, അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അവൾ കുലായിലേക്ക് വന്നാലേ ഉണ്ടാവും ഒരു കർട്ടൻ ഇട്ടൊരു റൂമുണ്ടാവും കേട്ടോ. ആ റൂമിലെ കർട്ടൻ ഇങ്ങനെ നോക്കിയൊക്കെ ഉണ്ടാവും, നമ്മളെ സാബുമോ ഉണ്ടാവും ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിട്ട്. അങ്ങനെ പിന്നെ എന്താക്കണേ, നീല നീലത്തിൻ്റെ കളറ് നീല ഷർട്ട് ഇട്ടിട്ട് ഒരു ലുങ്കി മുണ്ടിട്ടിട്ട് കാല് നീട്ടി അങ്ങനെ കിടന്നുറങ്ങണ്. അപ്പോൾ അവൻ്റെ അടുത്ത് പോയി നിൽക്കുക, ഓൻ ഉറങ്ങാണ്. ഉറങ്ങാണെന്ന് പറഞ്ഞാൽ യാത്രക്ഷീണമൊക്കെ ഉണ്ടാവേ. പിന്നെ ഇവൻ ഇത്ര പെട്ടെന്ന് വന്നതും ഷർട്ടൊക്കെ മാറ്റി കുളിയും ചേപ്പൊക്കെ കഴിഞ്ഞോ. അപ്പോൾ ഇവളിങ്ങനെ ഓനങ്ങനെ നോക്കട്ടോ, ഓ ഉറങ്ങാ, നല്ല ഉറക്കം ഉറങ്ങുക. അപ്പോൾ അവളെന്ത് ചെയ്യും, ഈ കവളിൻ്റെ അവിടെ അങ്ങനെ തോണ്ടും. തോണ്ടി പഠനം അങ്ങനെ ഓ ഉറങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പടി ഓ ഇങ്ങനെ ഇവളെ കണ്ട പഠനല്ലേ, ഇങ്ങനെ യാന്ത്രികമായി ഇങ്ങനെ സ്റ്റിങ് ഇങ്ങനെ നീച്ച് യാന്ത്രികമായി അങ്ങനെ നീക്കും. ശാലിനി എന്താ അവിടെ? അപ്പോൾ അറിയാം, ഞാൻ സാബുവിനെ കണ്ടില്ലല്ലോ, സാബു വന്നെന്ന് പറഞ്ഞിട്ട് കാണാൻ വന്നതാ പറയാ. അതിന് ഇവള് കൺ കണ്ടതല്ലേ എന്നറിയപ്പിനോളെന്ത് ചെയ്യും, ഓൻ്റെ വായ അങ്ങനെ പൊത്തിപ്പിടിച്ചാളും, ഈ തലേൻ്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചാളും. അപ്പോൾ ഇങ്ങനെ ഓളെ നോക്കൂ. അപ്പോൾ കൈ മെല്ലെ ഇങ്ങനെ താത്തും. താത്തുമ്പല്ലേ ഓളെ കൈ ഓളെ എരുത്തേക്ക്, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എരുത്തേക്ക് ഇങ്ങനെ വായും മുഖം പിന്നെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് പറയും, മെല്ലെ പറയും, നമ്മൾ കണ്ടതറിയില്ല, ഞാൻ സാബുവിനെ കണ്ടിട്ടേ ഇല്ല, കുറേ കാലമായി കണ്ടിട്ടെന്ന് വന്നിട്ട് കാണാൻ അത് പറഞ്ഞിട്ടാ വന്നത്. അപ്പോൾ പിന്നെ ആരെങ്കിലും കേട്ടോണ്ട് വന്നാലേ ഞാൻ കണ്ടിനിന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ എന്തിനാ വന്നേ വിചാരിക്കൂലേ. അപ്പോൾ ചോദിക്കൂ, അവിടെ ഉള്ളവരൊക്കെ അപ്പം എവിടെ പോയി നോക്കൂ, കൈ ഇങ്ങോട്ട് താത്തിട്ട്. അപ്പോൾ അറിയാം, ഇവിടെ ഉള്ളവരൊക്കെ അവിടെയാ, എല്ലാവരും അവിടെയാ. ആ അപ്പൊ പിന്നെ ഈ എന്തിനാ എൻ്റെ വായും മുഖമൊക്കെ പൊത്തി പിടിച്ചത്? Dexa ബേബി ഇവിടെ വാ. പൊത്തിപ്പിടിച്ച ഓരൊക്കെ അവിടെയല്ലേ, പിന്നെ ഓരെങ്ങനെ കേൾക്കാനാ? അല്ല അവരേട്ടൻ വന്നാല് ഞാൻ അവരുടെ ഇടയിൽ കളവ് പറഞ്ഞെന്ന് വിചാരിക്കൂലേ, കളവ് പറഞ്ഞ് വന്നെന്ന് വിചാരിക്കൂലേ, ആണോ? അപ്പോൾ ഓൻ ചോദിക്കും, എന്തേ വന്നേ? അപ്പോൾ അറിയാം, ഞാൻ സാബുവിനെ കാണാൻ വന്നതാണ്. സാബു എന്താ കിടന്നുറങ്ങണേ, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? സാബു കിടന്നുറങ്ങാനാ ഇവിടെ വന്നേ? കല്യാണത്തിന്, കല്യാണം രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ, ഞായറാഴ്ചയല്ലേ കല്യാണം, ആ എന്ന് കരുതി ഉറങ്ങുക. പിന്നെ എനിക്കിവിടെ എന്താ പണി? മാമൻ്റെ വീട്ടിലല്ലേ എൻ്റെ പണി. ഓ എൻ്റെ മാമൻ്റെ വർത്തമാനം ഈ പറയേ ചെയ്യല്ലേ. ഉം അപ്പം പറയാം, ശരി, ഇപ്പം എന്താ വേണ്ടേ? അപ്പോല്ലേ ഈ ശാലിനി മുഖം പൊത്തിയത് ഓളിങ്ങനെ ഇരുത്തേക്ക് വന്നിട്ട് മുഖം പൊത്തിയത് ഇങ്ങനെ പിടിച്ചിട്ട്, അപ്പൊ മിണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴല്ലേ ഓളെ ഗന്ധം അവന് വല്ലാതെ അങ്ങനെ വല്ലാത്തൊരു ഭ്രമം, മസ്ത് എന്തൊക്കെയോ ഓന് ഒരവസ്ഥ വന്ന്. അപ്പോൾ അവനാ അതിൽ ശ്വാസം ഇടാണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഓളേക്കോ പിന്നെ സാബുന് അങ്ങോട്ട് വന്നൂടെ, സുഗന്ധിൻ്റെ വീട്ടിലേക്ക് വന്നൂടെ, ഞാൻ അവിടെ ഇല്ലേ, ഞാനില്ലെങ്കിലേ ഞാൻ എവിടെയും പോവാത്തേ സാബു. പിന്നെ നിനക്ക് വന്നൂടെ? ഞാൻ അങ്ങോട്ടൊന്നും വരൂല ശാലിനി, എനിക്ക് അറിഞ്ഞൂടെ എൻ്റെ സ്വഭാവം, ഞാൻ വരൂല. അങ്ങനെ പറഞ്ഞിരിക്കല, ഞാൻ എവിടെയെങ്കിലും പോവണ്ടോ? ഞാൻ സാബുനെ കാണാച്ചിട്ട് വന്നതല്ലേ അവിടേക്ക്. സാബുനെ അങ്ങോട്ട് വന്നൂടെ? എന്തിനാ എന്നെ കണ്ട് എന്നെ നോക്കിയിരുന്നൂടെ അവിടെ? അപ്പോൾ സാബുന് ഒരു ചിരി വരും കേട്ടോ. അവളെങ്ങനെയൊക്കെ പറയണ കേട്ടപ്പോ അവളറിയാം, എന്നാ ശരി ഞാൻ പോട്ടെ, അങ്ങോട്ട് വരൂലേ, ഞാൻ പോട്ടേക്ക്. അപ്പോൾ അവൾ പോകും തോന്നി പെട്ടെന്ന് എന്ത് ചെയ്യും, അവളെ കൈ ഇങ്ങനെ പിടിക്കുക. കയ്യിൽ നിറച്ച് കുപ്പിവള ഇട്ടുണ്ടാവുക. അവളെ അവളെപ്പോഴും കുപ്പിവള ഇടും, അവൾക്ക് ഇഷ്ടമാണ്. കല്യാണത്തിനേക്കും കുറേ കുപ്പിവള ബാച്ചിൽ മേടിച്ചിരിക്കണം. അപ്പോൾ ആ കുപ്പിവള പിടിച്ച് അവളെ കൈ കുപ്പിവള അടക്കം പിടിച്ച ഉടനെ അവളിങ്ങനെ തന്നെ കൈ വലിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ക്ലീനാക്കി കുപ്പിവള അങ്ങോട്ടാക്കും, പിന്നെ ഇങ്ങോട്ട് ക്ലീനാക്കി ഇങ്ങോട്ടാക്കും. ആക്കി കഴിഞ്ഞിട്ട് പറയും, ഇങ്ങനെ ഈ വള ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് പറയും, ഇങ്ങനത്തെ ഞാൻ സ്വർണത്തിൻ്റെ വള മേടിച്ചിരട്ടേന്ന് അവളോട്. അപ്പോൾ എന്ത് സ്വർണത്തിൻ്റെ വള? ആ. അപ്പോൾ ഓള് ചോദിക്കും, അപ്പോൾ സാബുന് എന്നെ ഇഷ്ടല്ലേ? അപ്പോൾ ഓൻ പറയും, ഇഷ്ടമെന്ന് വെച്ചാലേ ശാലിനീൻ്റെ ഈ ഗന്ധം, ഈ സുഗന്ധം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഓള് ചോദിക്കും, അപ്പോൾ ശാലിനീനെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ അങ്ങനെ ചിരിച്ചിട്ട് ആ. അപ്പോൾ ഓള് പറയണാണ്, ഇപ്പൊ സാബുന് എന്താ തോന്നിയത്? ഇപ്പൊ സാബുന് എന്താ തോന്നണത് എന്നുവെച്ചാല് ഇഷ്ടമുണ്ടോ, ഓളോട് ഇഷ്ടമുണ്ടോ അങ്ങനെയൊക്കെയാണ് ചോ ഓള് ചോദിക്കണേ. ഇപ്പൊ സാബുന് എന്താ തോന്നണത്? ഇപ്പൊ എനിക്ക് തോന്നണത് ആ സുഗന്ധം ഒന്നും കൂടി ഇങ്ങനെ മണക്കണം എന്ന് തോന്നണേ. ആണോ? അപ്പൊ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ ഇങ്ങനെ നിക്കല്ലേ, അപ്പോൾ ഇങ്ങനെ താന്നിട്ട് പറയും, എന്നാ മണത്തോളൂ എന്നറിയും. അപ്പടിയായ ഓളെവിടെ മുഖമൊന്നും വെക്കൂല കേട്ടോ, അങ്ങനെ കുറച്ചങ്ങനെ അടുത്തേക്ക് മുഖം വെച്ചിട്ട് നാക്കിയിട്ട് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് കട്ടിലിങ്ങനെ കൈ ഒന്ന് ഇങ്ങനെ ഇരിക്കും, ശ്വാസം വിടാതെ തന്നെ ഇരിക്കട്ടോ ഞാൻ അഭിനയിച്ച് കേട്ടെ. അപ്പോൾ ഇവിടെ സാബു സാബു ഇരിക്കും, ശ്വാസം വിടാണ്ടിരിക്കുമ്പോ അപ്പൊ ഇങ്ങനെ ശ്വാസം വിടും, എന്തേ? അപ്പൊ ഓൻ പറയും, ഞാൻ ആ സുഗന്ധം അവിടെ തന്നെ വെക്കാൻ പറ്റുമോ നോക്കിയതാണെന്ന് പറയും. അപ്പോൾ ആണല്ലേ? അപ്പോൾ ചോദിക്കും, ഓള് ചോദിക്കും, അപ്പോൾ അങ്ങനെ മണത്തപ്പോ പിന്നെ സാബുന് എന്താ തോന്നിയത്, കൂടുതൽ ഇഷ്ടമായോന്ന് അറിയാൻ വേണ്ടിട്ടാ. അപ്പം പറയും, ഇതേ പെണ്ണേ ഇവിടുന്ന് പോയിക്കോ, ഞാനിവിടെ ഒറ്റയ്ക്കുള്ളൂ, ഇനി എന്താ തോന്നി, ഇനി എന്താ തോന്നി, ഇനി തോന്നണ ഞാൻ പിടിച്ച് കട്ടുമ്പിലേക്ക് എടുത്തിട്ടേക്കൂട്ടോ, പറഞ്ഞേക്കാം, ഞാൻ പോന്നറിയും. അപ്പോൾ ഓള് ഇങ്ങനെയൊക്കെ വിരൽ കടിച്ചിങ്ങനെ കൊടയും, അപ്പയ്ക്ക് വന്നറിയും. അപ്പോൾ വേഗം പോയിട്ട് കറുത്തങ്ങനെ പൊന്തിച്ചോള് കുലായിലേക്ക് പോകും. കുലായിലേക്ക് പോയിട്ട് പിന്നോള് കറുത്തങ്ങോട്ടാക്കിയിട്ട് പറയും, അപ്പോൾ അവള് കുലായിലേക്ക് പോകും. പോയിട്ട് പിന്നെ കറുത്തങ്ങനെ നിൽക്കിയിട്ട്, സാബു, സാബുവിന് എന്നെ അപ്പം ഇഷ്ടമല്ലേ? അപ്പം പറയും, പൊടി പൊടി എന്ന് പറയും. ആ പൊടി ഇവള് കറുത്തങ്ങോട്ട് നീക്കിയിട്ട് അങ്ങോട്ട് നിൽക്കുക. എന്നിട്ട് പിന്നെ ഇവള് സാ കറുത്തങ്ങോട്ട് നീക്കിയിട്ട്, സാബു, സാബുവിനിപ്പം എന്താ തോന്നണേ? വേണ്ടേ, പൊയ്ക്കോ പൊയ്ക്കോ പറയും. അപ്പോൾ കറുത്തങ്ങോട്ടൊക്കെ പിന്നെ അവള് വന്നിട്ട് പറയും, സാബു. അപ്പം പറയും, പെണ്ണേ കളിക്കണ്ട, പൊയ്ക്കോ, ഞാൻ ഓടി വന്ന് എന്നെ പിടിച്ച് ഇവിടെ കട്ടുമ്പോൾ കൊണ്ടുപോയിടും, പറഞ്ഞേക്കാം, ഇവിടെ ആരും ഇല്ലാത്ത. അപ്പോൾ അവള് പറയും, അവള് കറുത്തങ്ങനെ ആക്കിക്കളെ. പിന്നെ അവള് കറുത്തങ്ങനെ മെല്ലെ ഇങ്ങനെ നീക്കിയിട്ട് നിൽക്കുള്ളൂ, സാബു അങ്ങോട്ട് വരണേ, സുഗന്ധീൻ്റെ അങ്ങോട്ട് വരണേ, പിന്നെ ഞാനവിടെ ഉണ്ടാവേ. അവൻ പറയും, ഞാൻ അങ്ങോട്ടൊന്നും വരില്ലേ, ആൾക്കറിയില്ല എൻ്റെ സ്വഭാവം, ഞാൻ വരില്ല, പൊയ്ക്കോ എന്നറിയും. അപ്പോൾ അവള് കറുത്തങ്ങോട്ടാക്കിയിട്ട് പിന്നെ അവള് ഇങ്ങനെ കറുത്ത നിൽക്കിയിട്ട് പറയും, സാബു ഇന്ന് അവിടേക്ക്, സാബുവിൻ്റെ സാബുവിന് എന്നോട് ഇഷ്ടമാണെങ്കിൽ, സാബുവിൻ്റെ പെണ്ണ് ഞാനാണെന്നുണ്ടെങ്കിൽ സാബു ഇന്ന് എന്നെ കാണാൻ സുഗന്ധിൻ്റെ വീട്ടിൽ വന്നിരിക്കും, വരണം, വന്നിരിക്കും എന്നാണ് കണ്ടുള്ള ഒരൊറ്റ പോക്കും. അപ്പോൾ അങ്ങനെ മലന്ന് കിടന്നിട്ടിങ്ങനെ ശാലിനീൻ്റെ സുഗന്ധം, ശാലിനീൻ്റെ ആ കളി, ആ സംസാരം ഒക്കെ അവൻ്റെ മനസ്സിലേക്ക് എന്തോ ഒരു അവനെ ഒരു വല്ലാത്തൊരു ഉന്മാദവനാക്കി മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഉന്നട്ട് വന്നിട്ട് നമുക്ക് ഉന്നേറിന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ. Tata, good night.